തെരഞ്ഞെടുപ്പ് അതിരാവിലെ തന്നെ പ്രമുഖർ എല്ലാവരും തന്നെ വിവിധ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയതായി നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. മന്ത്രി റോഷി Augustine Vazhathope Vanchikkavala government higher secondary സ്കൂളിലെ 80-ാം നമ്പർ ബൂത്തിൽ ഭാര്യ റാണിയോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി. ഉടുമ്പൻചോല MLA M M മണി അടിമാലി 20 ഏക്കർ സെർവ് ഇന്ത്യ LP സ്കൂളിലെ 159-ാം നമ്പർ ബൂത്തിലും പീരുമേട് MLA Vazhoor Soman Vandiperiyar 62-ാം mile 199-ാം number ബൂത്തിലും തൊടുപുഴ MLA PJ Joseph Purappuzha government LP സ്കൂളിലും എത്തി വോട്ട് രേഖപ്പെടുത്തി.
സജീവമായ ജാഗ്രതയും ചിന്തയും ഉണർത്തുന്നൊരു സമൂഹം ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുതൽ നടക്കുന്ന പോളിംഗിൽ കണ്ടുവന്നിരിക്കുന്ന ഒരു പ്രത്യേകത. എല്ലാ ബൂത്തിലും തന്നെ നല്ല തിരക്കുണ്ട്. കഴിയുന്നത്ര ആൾക്കാരെല്ലാം വളരെ സജീവമായ രംഗത്ത് വോട്ട് രേഖപ്പെടുത്തുന്ന ചിത്രമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ജോയിസ് ജോർജ് അനായാസം വിജയിക്കും എന്ന വാക്യം ഉപയോഗിക്കാൻ കാരണം നമ്മുടെ നാടിൻ്റെ അത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ആ ഘട്ടങ്ങളിലുണ്ടായ മാറ്റങ്ങൾ ജനങ്ങൾക്ക് എക്കാലവും വിസ്മരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഓർത്തിരിക്കാൻ പാകമാക്കി ജനകീയമായ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുകയാണ്.
നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടുന്നല്ല, കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മണ്ഡലം ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
ഞാൻ എൻ്റെ വോട്ട് ഇവിടെ രേഖപ്പെടുത്തി. പൊതുവിൽ മനസ്സിലാക്കിയിടത്തോളം ഈ പ്രാവശ്യം ജോയ്സ് ജോർജ് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
idukki യും കോട്ടയവും ഉൾപ്പെടെ 20-20 സീറ്റും ജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
കോട്ടയത്ത് ശക്തമായ മത്സരം നടക്കുന്നുണ്ടോ?
ഫ്രാൻസിസ് ജോർജ് നല്ല ഭൂരിപക്ഷം ജയിക്കും.